ഒരു കാലത്തെ അപസർപ്പക കഥകളിലും സയൻസ് ഫിക്ഷനുകളിൽ പോലും ഇല്ലാതിരുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ അനിവാര്യ ഘടകങ്ങളായി മാറിയിരിക്കുന്നത്. അതിലൊന്നാണ് GPS tracking, GPS location, Google map എന്നിവയൊക്കെ. എത്ര ലളിതമായും എത്ര നിസ്സാരമായുമൊക്കെയാണ് നാം ഇപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണുകളിൽ GPS ലൊക്കേഷനൊക്കെ ഇട്ട് ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അത് വീടുകളായിക്കോട്ടെ, സ്ഥാപനങ്ങളായിക്കോട്ടെ, സ്ഥലങ്ങളായിക്കോട്ടെ, വളരെ നിസ്സാരമായ രീതിയിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ അത് സെറ്റ് ചെയ്യുന്നു. അത് കാണിക്കുന്ന വഴികളിലൂടെ നാം യാത്ര ചെയ്യുന്നു. എവിടെയോ ഇരുന്ന് ഏതോ ഒരു ഉപഗ്രഹം നിയന്ത്രിക്കുന്ന വഴികളിലൂടെ നാം അങ്ങനെ യാത്ര ചെയ്തു പോകുന്നു. എന്നാൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ആരാണിതൊക്കെ നിയന്ത്രിക്കുന്നത്? എവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ സിഗ്നലുകൾ വരുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഈ അനിവാര്യമായ ഘടകത്തിൻ്റെ ശാസ്ത്രം നമുക്കൊന്നറിയണ്ടേ? നമുക്കിന്ന് ആ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാം. എങ്ങനെയാണ് GPSഉം ഗൂഗിൾ മാപ്പുമൊക്കെ പ്രവർത്തിക്കുന്നത്? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ സ്വീകരിക്കപ്പെടുന്നുണ്ട്, ആസ്വദിക്കപ്പെടുന്നുണ്ട്, പുതിയ അറിവുകൾ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ പിന്തുണ ഇനിയും തുടരണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ആവശ്യക്കാരിലേക്ക് വിജ്ഞാന കുതുകുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. 1950കളിൽ ബഹിരാകാശ ഗവേഷണം തുടങ്ങിയപ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് മനുഷ്യജീവിതത്തെ സ്വാധീനിക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റിയൊന്നും അന്ന് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. കേവലം രണ്ട് വൻശക്തികൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഭാഗമായി മാത്രം തുടങ്ങിയ ഈ രംഗം ഇന്ന് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഈ GPSഉം ഗൂഗിൾ മാപ്പുമൊക്കെ. നാം മൊബൈൽ ഫോണിൽ സെറ്റ് ചെയ്യുന്ന ഒരു സ്ഥലത്തേക്ക് കൃത്യമായി നമ്മളെ നയിക്കുന്നത് ഏകദേശം 20,000 കിലോമീറ്റർ മുകളിൽ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഉപഗ്രഹങ്ങളാണ്. 1970കളിൽ ശീതയുദ്ധത്തിൻ്റെ മൂർധന്യത്തിൽ തങ്ങളുടെ മിസൈലുകൾക്കും വിമാനങ്ങൾക്കുമൊക്കെ കൃത്യമായി വഴികാട്ടാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അമേരിക്കയുടെ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റ് പെൻറ്റഗൺ
GPS അഥവാ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം എന്ന സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നത്.
മിസൈലുകൾ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷ്യസ്ഥാനം കൃത്യമായി കണ്ടെത്തുക, ആ ലക്ഷ്യസ്ഥാനത്ത് അത് എത്തുന്നു എന്ന് ഉറപ്പുവരുത്തുക, ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അത് ഉപഗ്രഹങ്ങൾ വഴിയാണ് കൺട്രോൾ ചെയ്തിരുന്നതും. അതിനുവേണ്ടി അവർ അനേകം ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. ഏകദേശം 20,000 കിലോമീറ്ററിന് മുകളിലാണ് ഇതിനുള്ള ഉപഗ്രഹങ്ങൾ സ്ഥാപിച്ചത്. ഒന്നിനു പിറകെ ഒന്നായി ഇപ്പോൾ 31 ഉപഗ്രഹങ്ങളാണ് ഈ GPSന് വേണ്ടി ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്.
അത് ഭൂമിയുടെ എല്ലാ വശങ്ങളിലും എല്ലാ കോണുകളിലേക്കും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ വിവിധ ഭ്രമണപഥങ്ങളിലായി 31 ഉപഗ്രഹങ്ങൾ. ഇത്രയും അകലെയായതുകൊണ്ട്, 20,000 കിലോമീറ്ററോളം അകലെയായതുകൊണ്ട് ഒരു ഉപഗ്രഹത്തിന് ഭൂമിയിലെ വളരെയേറെ സ്ഥലങ്ങളെ ഒരേ സമയം നിരീക്ഷിക്കാൻ കഴിയും. അങ്ങനെ 31 ഉപഗ്രഹങ്ങൾ ഉള്ളതുകൊണ്ട് ഭൂമി പൂർണ്ണമായും ഈ ഉപഗ്രഹങ്ങളുടെ നെറ്റ്വർക്കുകൾ കൊണ്ട് കവർ ചെയ്യാൻ കഴിയും. ഭൂമിയുടെ ഓരോ പോയിന്റും ഒരേ സമയം ഏറ്റവും കുറഞ്ഞത് 4 GPS ഉപഗ്രഹങ്ങളുടെ ദൃഷ്ടിയിലാണുള്ളത്. ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നാലെണ്ണം അവിടേക്ക് വരും. ആ രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് കൃത്യമായി നമ്മുടെ ഒരു ലൊക്കേഷൻ ഇതിന് മനസ്സിലാവുന്നത് എന്ന് നമുക്ക് നോക്കാം. പറഞ്ഞല്ലോ, ഒരേ സമയം കുറഞ്ഞത് 4 GPS ഉപഗ്രഹങ്ങൾ നമ്മുടെ തലയ്ക്ക് മേളിലുണ്ട്, ഭൂമിയുടെ ഓരോ പോയിന്റും സ്കാൻ ചെയ്തുകൊണ്ട്. അങ്ങനെ ഈ ഉപഗ്രഹങ്ങൾ തുടർച്ചയായി സിഗ്നലുകൾ അയച്ചുകൊണ്ടിരിക്കും. ആ സിഗ്നലുകൾ നമ്മുടെ ഫോണുകളിലെയോ അല്ലെങ്കിൽ വാഹനങ്ങളിലെയോ GPS ഉപകരണങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും. ആ സിഗ്നലുകളെ അനലൈസ് ചെയ്തിട്ടാണ് നാം കൃത്യമായി എവിടെ നിൽക്കുന്നു എന്ന് ഈ സിസ്റ്റത്തിന് മനസ്സിലാകുന്നത്. അതെങ്ങനെയാണ് സംഭവിക്കുക? നാമൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഗ്രാഫ് പേപ്പർ കണ്ടിട്ടില്ലേ? ഗ്രാഫ് വരച്ചിട്ടില്ലേ? എങ്ങനെയാണ് ഒരു ഗ്രാഫ് പേപ്പറിൽ കൃത്യമായ ഒരു ലൊക്കേഷൻ അടയാളപ്പെടുത്തുന്നത്? ഈ വീഡിയോ നോക്കൂ.
നോക്കൂ, ഇതാണ് ഒരു ഗ്രാഫിൻ്റെ എക്സ് ആക്സിസും വൈ ആക്സിസും. ഇത് എക്സ് ആക്സിസ്, ഇത് വൈ ആക്സിസ്. ഇതൊക്കെ വളരെ നമ്മൾ സ്കൂളിൽ UP ലെവലിലുള്ള സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിൽ 1, ഓരോ സെൻറ്റിമീറ്റർ ഇടവിട്ട് 3, 4, 5 ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതേപോലെ ഇങ്ങോട്ടും വൈയിലും ഇതേപോലെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഒരു ഗ്രാഫ് പേപ്പറിൻ്റെ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു പോയിൻ്റുണ്ട്. ഈ പോയിൻ്റ് എങ്ങനെയാണ് ഇവിടെ രേഖപ്പെടുത്തുക? ഈ പോയിൻറ്റിൻ്റെ ലൊക്കേഷൻ എങ്ങനെയാണ് രേഖപ്പെടുത്തുക? നോക്കൂ, ഇത് എക്സ് ആക്സിസിൽ കൂടെ എത്ര ദൂരമുണ്ട്? ഏകദേശം 4 അല്ലേ? അപ്പോൾ എൻ്റെ ബ്രാക്കറ്റിൽ 4. ഇനി വൈ ആക്സിസിൽ കൂടെ ഇതിന് എത്ര ദൂരമുണ്ട്? ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇവിടെയും 4. 4 4 എന്ന് ഇട്ട് കഴിഞ്ഞാൽ ഈ പോയിൻറ്റിന് 4 4 എന്ന് കഴിഞ്ഞാൽ എക്സ് ആക്സിസിൽ കൂടെ 4, വൈ ആക്സിസിൽ കൂടെ 4. അതേസമയം ഇത് ഇവിടെയാണെന്നിരിക്കട്ടെ, ഇത് എക്സ് ആക്സിസിൽ കൂടെ പോകുമ്പം ഒരു 2, വൈ ആക്സിസിൽ കൂടെ പോകുമ്പം 2 പോയിൻറ്റ് ഏകദേശം 2.8. അപ്പം 2 2.8 എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
ഈ പോയിൻറ്റിൻ്റെ സ്ഥാനം ദാ ഇവിടെയാണ് എന്നാണ്. ഇനിയും ഇത് 2 ഡയമെൻഷണൽ, നീളവും വീതിയും മാത്രമല്ലേ ഉള്ളൂ ഈ പേപ്പറിന്. ഇനിയും ഇത് കൂടാതെ ഈ രണ്ട് ആക്സിസിനും ലംബമായിട്ട് മറ്റൊരു ആക്സിസും കൂടിയുണ്ട്, ഇസഡ് എന്ന് പറയും. അതായത് 3 ഡയമെൻഷണൽ. ആ 3 ഡയമെൻഷനിലും കൂടെ ഒരു വസ്തു വന്നു കഴിഞ്ഞാൽ ഒരു സ്പേസിൽ ഇത് അപ്പം ഇവിടെ 3 കോർഡിനേറ്റ്സ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റുമാണുള്ളത്. അതുകൂടാതെ ഒരു ഇസഡ് കോർഡിനേറ്റ് കൂടെ കാണും. അങ്ങനെയാകുമ്പോൾ സ്പേസിൽ ഒരു വസ്തു എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അതായത് ഇവിടെ നിന്ന് എക്സ് ആക്സിസിൽ നിന്ന് ഇത്ര ദൂരം, വൈ ആക്സിസിൽ നിന്ന് ഇത്ര ദൂരം, ഇസഡ് ആക്സിസിൽ നിന്നും കൂടി എത്ര ദൂരം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് ആ പോയിൻറ്റിൻ്റെ ലൊക്കേഷൻ ലഭിക്കും. അതായത് ഇപ്പം നമ്മളിങ്ങനെ ഇത് 2 ഡയമെൻഷനിൽ തന്നെ കണക്കാക്കുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത് എങ്കിൽ ഇവിടെ ഒരു ഉപഗ്രഹമുണ്ട്, ഇവിടെയും ഒരു ഉപഗ്രഹമുണ്ടെങ്കിൽ ഈ രണ്ട് ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നലുകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കിട്ടും. 3 ആക്സിസ് വരുന്ന സമയത്ത്, 3 ഡയമെൻഷണൽ ആക്സിസ് വരുന്ന സമയത്ത് അവിടെ മൂന്നാമതൊരു ഉപഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ മൂന്നാമതൊരു ഇൻഫർമേഷൻ്റെ കൂടെ ആവശ്യമുണ്ട്.
ഇപ്പോൾ കൃത്യമായി മനസ്സിലായില്ലേ എങ്ങനെയാണ് എക്സ് ആക്സിസും വൈ ആക്സിസുമുള്ള ഒരു ഗ്രാഫിൽ ഒരു പോയിന്റിനെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുന്നത് എന്ന്? എവിടെ നിന്ന് നോക്കുന്നു, എത്ര അകലെ നിന്ന് നോക്കുന്നു, ഈ രണ്ട് ഇൻഫർമേഷൻ വെച്ചിട്ട് ഒരു പോയിൻ്റ് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ നമുക്കൊരു ഗ്രാഫിലൂടെ കഴിയും. അത് 3 ഡയമെൻഷണൽ ഗ്രാഫാണെങ്കിൽ എക്സ് വൈ ഇസഡ് ആക്സിസിലൂടെ അത് സ്പേസിൽ എവിടെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നു. ഇത് അതിൻ്റെ ലളിതമായ ഒരു രൂപമാണ്. ഇതിനേക്കാളൊക്കെ കുറേയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ GPS സാറ്റലൈറ്റുകളിൽ ഉപയോഗിക്കുന്നത്. ഓരോ ഉപഗ്രഹവും സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്നു. ആ സിഗ്നലുകൾ അതൊരു വശത്തേക്ക് മാത്രമല്ല പോകുന്നത്, അതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും ഒരുപോലെ പരക്കുന്നു. അങ്ങനെ 20,000 കിലോമീറ്റർ മുകളിൽ നിന്നുകൊണ്ട് ആ സിഗ്നലുകൾ പോരുമ്പോൾ അതിൻ്റെ 3 ഡയമെൻഷൻ ഒരു ഗോളാകൃതിയിലാണ് ഈ സിഗ്നലുകൾ പരന്ന് പരന്ന് പോകുന്നത്. അങ്ങനെ വലിയൊരു ഗോളമായി ആ ഗോളത്തിൻ്റെ ഒരഗ്രം വന്നിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ തൊടും. അപ്പോൾ അത് കൃത്യമായി നമ്മുടെ മൊബൈൽ ഫോണിൽ അത് സ്വീകരിക്കും. അപ്പോൾ മറ്റൊരു ഉപഗ്രഹത്തിൽ നിന്ന് ഇതേപോലെ ഗോളാകൃതിയിൽ ഒരു സിഗ്നലുകൾ ഇങ്ങനെ പരന്ന് പരന്ന് വന്ന് അതും നമ്മുടെ മൊബൈൽ ഫോണിൽ തൊടും. മൂന്നാമതൊരു ഉപഗ്രഹത്തിൽ നിന്ന് വീണ്ടും വന്ന് ഇതേപോലെ തന്നെ തൊടും. അങ്ങനെ ഈ 3 ഗോളങ്ങളും സന്ധിക്കുന്ന 2-3 പോയിന്റുകളുണ്ടാകും. ആ പോയിന്റുകളിൽ ഒന്ന് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ലൊക്കേഷനായിരിക്കും.
ആ പോയിൻ്റ് എന്ന് പറയുന്നത് ഭൂമിക്ക് മുകളിലായിരിക്കും. ബാക്കിയുള്ള പോയിന്റുകളെല്ലാം സ്പേസിൽ എവിടെയോ ആയിരിക്കും. അതിനെയെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഭൂമിയിലുള്ള ആ ഒരേ ഒരു പോയിൻ്റ് നാം നിൽക്കുന്ന ലൊക്കേഷനായിരിക്കും. ഇങ്ങനെയാണ് ഈ GPS ഉപഗ്രഹങ്ങൾ നമ്മുടെ ഫോണുകളെയും GPS ഉപകരണങ്ങളെയും ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് മറ്റൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിയറി ഓഫ് റിലേറ്റിവിറ്റി, ആപേക്ഷികതാ സിദ്ധാന്ത പ്രകാരം രണ്ട് കാര്യങ്ങൾ സമയത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. അതൊന്ന് വേഗതയും മറ്റൊന്ന് ഗ്രാവിറ്റിയുമാണ്. ഭൂമിയിൽ നിൽക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം 20,000 കിലോമീറ്റർ മുകളിലുള്ള ഒരു സാറ്റലൈറ്റിനേക്കാൾ ഗ്രാവിറ്റി കൂടുതലായി അനുഭവപ്പെടും. ഗ്രാവിറ്റി കൂടുതലായി അനുഭവപ്പെടുന്നിടത്ത് സമയത്തിൻ്റെ ഒഴുക്ക് കുറവായിരിക്കും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 20,000 കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന ഒരു ഉപഗ്രഹം ക്ലോക്കിൽ ഒരു സെക്കൻഡ് മുമ്പോട്ട് നീങ്ങുമ്പോൾ ഈ ഭൂമിയോടടുത്ത് ഗ്രാവിറ്റി കൂടുതൽ ഉള്ള ഭാഗത്ത് നിൽക്കുന്ന നമ്മുടെ ക്ലോക്ക് ആ ഒരു സെക്കൻഡ് മുമ്പോട്ട് നീങ്ങാൻ കുറച്ച് പതുക്കെ നീങ്ങുകയുള്ളൂ. അവിടെ ഒരു സെക്കൻഡ് മുമ്പോട്ട് നീങ്ങുമ്പോൾ ഇവിടെ ഒരു സെക്കൻഡിലും താഴെ ഒരു 0.8 0.9 സെക്കൻഡേ നീങ്ങുകയുള്ളൂ. ഇത്രയും ഒരു വ്യത്യാസം ഉണ്ടാകും. അതുപോലെ വേഗതയും ഗ്രാവിറ്റിയെ സ്വാധീനിക്കുന്നുണ്ട്. വളരെ വേഗതയിൽ പോകുന്ന ഒരു ബഹിരാകാശ വാഹനത്തിൽ സമയത്തിൻ്റെ ഒഴുക്ക് കുറവായിരിക്കും. എന്ന് വെച്ചാൽ ഭൂമിയിൽ നാം ഒരു സെക്കൻഡ് മുമ്പോട്ട് പോകുമ്പോൾ ഈ 20,000 കിലോമീറ്റർ മുകളിൽ മണിക്കൂറിൽ 14,000 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന ആ ഉപഗ്രഹത്തിലെ ക്ലോക്കിൻ്റെ വേഗത ഈ ഭൂമിയിലെ ക്ലോക്കിൻ്റെ വേഗതയേക്കാൾ കുറവായിരിക്കും. തിയറി ഓഫ് റിലേറ്റിവിറ്റിയിലെ ഈ ടൈം ഡൈലേഷൻ എന്ന് പറയുന്നത് വളരെ വലിയ മറ്റൊരു ടോപ്പിക്കാണ്. അത് ഞാൻ പ്രത്യേകം ഒരു വീഡിയോ ചെയ്യാം. തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക. വേഗത കൂടുമ്പോൾ സമയത്തിൻ്റെ ഒഴുക്ക് കുറയും. അങ്ങനെ കൂടി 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 പ്രകാശത്തിൻ്റെ വേഗത എത്തുമ്പോൾ സമയം മുമ്പോട്ട് ഒഴുകുകയേയില്ല. ഒന്നുകൂടി പറഞ്ഞാൽ പ്രകാശ വേഗതയിൽ പോകുന്ന ഒരു വാഹനത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രായം കൂടുകയില്ല, അയാൾ എന്നും ഒരേ പ്രായത്തിലിരിക്കും. പറഞ്ഞല്ലോ, അത് മറ്റൊരു വിഷയമാണ്, അത് വേറൊരു വീഡിയോ ചെയ്യാം. തൽക്കാലം ഇത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഗ്രാവിറ്റിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഈ ടൈമിൻ്റെ വ്യത്യാസം, ഈ ടൈം ഡൈലേഷൻ, ഈ ടൈം ഡിലേ കൂടി ഇവിടെ കണക്കാക്കണം. ഏതാനും മൈക്രോ സെക്കൻഡുകൾ മാത്രമേ ഈ വ്യത്യാസം വരുന്നുള്ളൂ എങ്കിലും ഇത്രയും അകലെ നിന്നായതുകൊണ്ട് ഈ ചെറിയ മൈക്രോ സെക്കൻഡ് പോലും നമ്മുടെ ലൊക്കേഷനിൽ വലിയ വ്യത്യാസമുണ്ടാക്കും.
ഒരു മൈക്രോ സെക്കൻഡിൻ്റെ വ്യത്യാസം പോലും കിലോമീറ്ററുകളുടെ വ്യത്യാസമുണ്ടാക്കും. നാം നിൽക്കുന്നത് കോഴിക്കോട്ടാണെങ്കിൽ ഈ ടൈം ഡയലേഷൻ്റെ പ്രശ്നം കാരണം അത് നാം കൊയിലാണ്ടിയിലോ വടകരയിലോ ആണെന്നാവും ചിലപ്പോൾ കാണിക്കുക. അപ്പോൾ ഈ ടൈം ഡയലേഷൻ കൂടി ഇവിടെ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ടൈം ഡയലേഷൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നാലാമതൊരു ഉപഗ്രഹത്തിൻ്റെ കൂടി സേവനം അവിടെ ഉപയോഗിക്കുന്നത്. ആ ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നലുകൾ കൂടി സ്വീകരിച്ച് ഈ ടൈം ഡയലേഷൻ കറക്റ്റ് ചെയ്ത് അവസാനം കൃത്യമായ ഒരു ലൊക്കേഷനായിരിക്കും നമ്മുടെ ഫോണിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയാണ് GPS നമ്മുടെ ലൊക്കേഷൻ കൃത്യമായി രേഖപ്പെടുത്തുന്നത്. ഇപ്പോഴിവിടെ ഒരു സംശയം വന്നേക്കാം, ഇങ്ങനെ ഈ ഉപഗ്രഹവുമായി കണക്റ്റ് ചെയ്താൽ നമ്മുടെ ഫോണിലെ വിവരങ്ങളൊക്കെ അവർക്ക് കിട്ടില്ലേ? നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ, ഫോട്ടോകൾ, ഇതെല്ലാം അവർക്ക് കിട്ടില്ലേ? അങ്ങനെ നമുക്ക് എന്ത് സ്വകാര്യതയാണുള്ളത് എന്ന ഒരു സംശയം സ്വാഭാവികമാണ്. സുഹൃത്തുക്കളെ, GPS ഉപഗ്രഹങ്ങൾ സിഗ്നലുകൾ പുറപ്പെടുവിക്കുക എന്ന ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് തിരിച്ച് ഒന്നും അങ്ങോട്ട് സ്വീകരിക്കുന്നില്ല. ആ സിഗ്നലുകൾ സ്വീകരിച്ച് അതിനെ അനലൈസ് ചെയ്ത് അതിൻ്റേതായ അൽഗോരിതത്തിലൂടെയും സോഫ്റ്റ്വെയറിലൂടെയും കടത്തിവിട്ട് ആ ലൊക്കേഷൻ നമുക്ക് തരുന്നത് നമ്മുടെ ഫോണിലെ GPS സംവിധാനമാണ്. അല്ലാതെ ആ ഉപഗ്രഹം നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും എടുക്കുന്നില്ല. അത് ഇങ്ങോട്ട് ജസ്റ്റ് സിഗ്നലുകൾ അയച്ചുകൊണ്ടിരിക്കുക എന്ന ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ. അനാലിസിസ് എല്ലാം നടക്കുന്നത് GPS ഉപകരണത്തിലാണ്, GPS സംവിധാനത്തിലാണ്. അപ്പോഴിവിടെ മറ്റൊരു സംശയമുണ്ട്. നാം കോഴിക്കോട്ട് നിന്ന് വടകരയ്ക്ക് പോകുന്നു. അപ്പോൾ കൃത്യമായി നമ്മുടെ ഫോണിൽ ആ വഴി ഇങ്ങനെ കാണിക്കുന്നു. ആ വഴിയിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ അതാ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു ട്രാഫിക് ബ്ലോക്കുണ്ട്, അവിടെ കുറച്ചൊരു ചുമന്ന നിറത്തിൽ കാണിക്കുന്നു. ഈ സ്പീഡിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത്ര മണിക്ക് നിങ്ങൾ വടകര എത്തുമെന്ന് പറയുന്നു. ആ വഴിയിലുള്ള ചെറിയ ചെറിയ വഴികൾ പോലും, ഇടവഴികൾ, ജംഗ്ഷനുകൾ, ഇതെല്ലാം നമ്മെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുക? ഇതൊക്കെ ആ ഉപഗ്രഹത്തിലുണ്ടോ? ഈ സംശയം സ്വാഭാവികമാണ്. ഇത് ഈ ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രം വെച്ച് ചെയ്യുന്ന കാര്യമല്ല. ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ചാണ് GPS location track ചെയ്യുന്നത്, ലൊക്കേഷൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഗൂഗിളിൻ്റെ സെർവറിൽ തുടർച്ചയായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നതാണ്. ഗൂഗിൾ എന്ന് പറയുന്ന കമ്പനിയുടെ സെർവറിൽ ഓരോ മണിക്കൂറിലും ഓരോ സ്ഥലങ്ങളിലെ വിവരങ്ങൾ, പുതിയ പുതിയ പാലം, ഒരിടത്തൊരു പുതിയ പാലം വരുന്നു, അല്ലെങ്കിൽ പുതിയൊരു തോട് വരുന്നു, അല്ലെങ്കിൽ റോഡിന് വീതി കൂട്ടി പുതിയ വഴികൾ വരുന്നു, ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അതെങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ തന്നെയാണ് അത് അപ്ഡേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഒരു സ്ഥലത്തെത്തി ഒരു ഫോൺ ഓൺ ചെയ്ത് ഗൂഗിളുമായി കണക്ട് ചെയ്താൽ ആ നിമിഷം അത് പുതിയ അപ്ഡേഷനായി ഇവിടെ വന്നിരിക്കും. എങ്ങനെയാണ് 5 കിലോമീറ്റർ അപ്പുറത്ത് ഒരു വലിയ ട്രാഫിക് ബ്ലോക്കുണ്ട് എന്ന് നമുക്ക് തരുന്നത്? ഈ ലൊക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ഗൂഗിളിൻ്റെ അൽഗോരിതം അനലൈസ് ചെയ്യുമ്പോൾ അവിടെ കുറച്ച് സമയമായി ഇതിനു മുമ്പ് പോയ വാഹനങ്ങൾ സീറോയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ വളരെ വേഗത കുറഞ്ഞവിടെ നിൽക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു ട്രാഫിക് ബ്ലോക്കാണ് എന്ന് മനസ്സിലാക്കി ആ നിമിഷം അതിൻ്റെ സെർവറിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വിവരമാണ് നമുക്ക് നെറ്റിലൂടെ കാണുന്നത്. കാര്യം ഈ അപ്ഡേഷൻ മുഴുവനും നടത്തുന്നത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്, നമ്മുടെ ഫോണിലൂടെയാണ് നടക്കുന്നത്, നമ്മുടെ കയ്യിലുള്ള ഉപകരണത്തിൽ കൂടെ തന്നെയാണ് ഈ അപ്ഡേഷനുകൾ നടക്കുന്നത്. ആ അപ്ഡേഷൻ അനലൈസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഗൂഗിൾ വിവരങ്ങൾ തരുന്നത്. അങ്ങനെ ഈ ഗൂഗിൾ കമ്പനിയുടെ സംവിധാനങ്ങളും സോഫ്റ്റ്വെയറും അതുപോലെ തന്നെ GPS സംവിധാനങ്ങളും ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള വിവരങ്ങളാണ് നമ്മുടെ ഫോണിൽ നമുക്ക് തുടർച്ചയായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഗൂഗിൾ നമുക്ക് ഒരു വലിയ വഴികാട്ടിയായി മാറുന്നത്.
ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട സംശയമുണ്ടാകും. അത് സംശയമല്ല, ഗൗരവമുള്ള വിഷയം തന്നെയാണ്. കാരണം ഈ GPS പൂർണ്ണമായും അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെയും അമേരിക്കൻ ഡിഫൻസ് സർവീസിൻ്റെയും നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ അവർ വിചാരിച്ചാൽ ഇപ്പോൾ വേണമെങ്കിൽ അവർക്കിതിൻ്റെ സർവീസ് അവസാനിപ്പിക്കാം, എപ്പോൾ വേണമെങ്കിൽ ആർക്കെങ്കിലും അത് നിഷേധിക്കാം. അങ്ങനെ ചരിത്രമുണ്ട്. ഈ GPS സംവിധാനം 2001 ആർക്കും ഉപയോഗിക്കാവുന്ന ആ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ തുറന്നു കൊടുത്തു. അതിനു മുൻപ് 1999 കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ പാകിസ്ഥാൻ്റെ കടന്നുകയറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ആ ശത്രു താവളങ്ങളുടെ GPS location ചോദിച്ചപ്പോൾ അമേരിക്ക ഭാരതത്തിന് ആ GPS location നിഷേധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇത് പൂർണ്ണമായും അമേരിക്കയുടെ കയ്യിലായതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു റിസ്ക് അതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയും ചൈനയും ഒക്കെ അവരവരുടേതായ സംവിധാനങ്ങൾ വികസിപ്പിച്ചത്. അവർക്ക് അവരുടേതായ GPS സിസ്റ്റമുണ്ട്. ഇപ്പോൾ ഭാരതവും ആ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. നാവിക് എന്ന സിസ്റ്റം ഏകദേശം പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. നാവിഗേഷൻ ത്രൂ ഇന്ത്യൻ കോൺസ്റ്റലേഷൻ, അതായത് ഭാരതത്തിൻ്റെ സാറ്റലൈറ്റ് ശൃംഖല ഉപയോഗിച്ചുകൊണ്ടുള്ള നാവിഗേഷൻ സിസ്റ്റം. പക്ഷേ അതൊരു ഗ്ലോബൽ സിസ്റ്റമല്ല. ഭാരതവും ഭാരതത്തിന് ചുറ്റും കിടക്കുന്ന കുറേ രാജ്യങ്ങളും മാത്രമേ ഇപ്പോൾ അതിൻ്റെ അകത്ത് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. 7 ഉപഗ്രഹങ്ങളാണ് അതിനു വേണ്ടിയിട്ട് സജ്ജമാക്കിയിട്ടുള്ളത്. അത് ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ താമസമില്ലാതെ ഈ GPS പോലെ തന്നെ പൊതുജനങ്ങളുടെ നമ്മുടെയൊക്കെ സാധാരണ ഉപയോഗങ്ങൾക്ക് കൂടുതൽ കൃത്യതയാർന്ന നാവിക്കിൻ്റെ സേവനം ലഭ്യമാകും.
നോക്കൂ, 70കളിൽ ഡിഫൻസിന് വേണ്ടി മാത്രം അമേരിക്ക തുടങ്ങിയ സംവിധാനമാണ് GPS. അതാണിന്ന് സാധാരണക്കാരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്നത്. ബഹിരാകാശത്ത് എന്തിനാണ് ഇത്രയധികം പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അതുകൊണ്ട് നമുക്കൊക്കെ എന്ത് പ്രയോജനം? പട്ടിണി മാറുമോ എന്നൊക്കെയുള്ള സ്ഥിരം വാചകങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഒരു മറുപടിയാണ് ഇന്ന് നാം ഉപയോഗിക്കുന്ന ഈ GPSഉം ഗൂഗിൾ മാപ്പും ലൊക്കേഷൻ ഫൈൻഡിങ്ങും എല്ലാം. ഡിഫൻസിന് വേണ്ടി, പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി മുടക്കുന്ന പണം എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു വേസ്റ്റല്ല. അങ്ങനെ പ്രതിരോധ മേഖലയിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ടെക്നോളജികളാണ് പിന്നീട് നമ്മുടെയൊക്കെ ജീവിത സൗകര്യങ്ങളായി മാറിയിട്ടുള്ളത്. അതിലൊന്നാണ് GPSഉം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.